ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ, ഒരു വ്ളോഗായിട്ടാണ്. ഒത്തിരി റെസിപ്പികളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയതുകൊണ്ട് നിങ്ങൾക്കിത് നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോയാലോ. ഹലോ, അപ്പോൾ ഒരു ശരാശരി മലയാളി വീട്ടമ്മയുടെ ഒരു ദിവസത്തെ തുടക്കം എന്ന് പറയുന്നത് തലേ ദിവസം മുതൽ തന്നെ ആയിരിക്കും കേട്ടോ. ആസ് യൂഷ്വൽ എൻ്റേതും അതുപോലെ തന്നെ ആയിരുന്നു. കാരണം നെക്സ്റ്റ് ഡേ ദോശ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി 2 കപ്പും ഉഴുന്ന് 1 കപ്പും രാഗി 1 കപ്പും പിന്നെ ഒരു ടീസ്പൂണ് ഉലുവയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷമാണ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 5-8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് നമ്മൾ സാധാരണ അരച്ചെടുക്കും പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് ചോറും കൂടെ കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അരക്കുമ്പോൾ. അപ്പോൾ ഇനി ഇത് ഞാൻ റൈസ് കുക്കറിലോട്ടാണ് ഇറക്കി വെക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദോശമാവ് ഞാൻ അരച്ചും റെഡിയാക്കി വെക്കാറുള്ളത് റൈസ് കുക്കറിലാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് അതവിടെ സെറ്റാവട്ടെ. അങ്ങനെ പിറ്റേന്ന് രാവിലെ വലിയൊരു അർജൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. എന്നാലും അർജൻറ്റായിട്ടൊന്നും ചെയ്യേണ്ടിണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഫോണുമൊക്കെ കുറച്ച് നേരം ഇരുന്ന് ലാസ്റ്റാണ് കിച്ചണിലോട്ട് വന്നത്. അപ്പോഴേക്കും ഇതാ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ദോശമാവൊക്കെ നന്നായിട്ട് പൊന്തിയിട്ട് ഒലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് റൈസ് കുക്കറിൽ വെച്ചാൽ സെറ്റായി കിട്ടും. ഇതിലോട്ട് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ ഈ ഒരു ദോശൻ്റെ ഈ ഒരു ഇത് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് മാറ്റി വെച്ചിട്ട് അതിന് ശേഷം ഞാൻ ആദ്യം ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, ആദ്യം ദോശ ചുടൽ തുടങ്ങിയാൽ ദോശ എല്ലാവരും തിന്ന് തീർക്കും, പിന്നെ ചട്നി അവിടെ കിടക്കും. ഇവിടെ ചൂടോട് കൂടിയിട്ട് ദോശ വേണം. അപ്പോൾ ചുടുക തിന്ന ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കറി റെഡിയാക്കി വെക്കൽ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചട്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടുകടലൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നാളികേരം ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്ത് അതിലോട്ട് കുറച്ച് ചെറിയുള്ളിയും പിന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇതാ ഈ ഒരു പാനിൽ തന്നെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ ഒരു പൊടി വീണ്ടും മിക്സിയുടെ ജാറിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലല്ല ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മല്ലിയിലയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം പുളിങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചട്നിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സാക്കി വെച്ചിട്ടുള്ള ഈ തേങ്ങാക്കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എത്രയാണ് കൺസിസ്റ്റൻസി വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചട്നി റെഡി ആയിട്ടോ. പിന്നെ ഈ ഒരു ചട്നി ഒരുപാട് അങ്ങ് തിളച്ച് പോകണ്ട, ജസ്റ്റ് തിള വരുമ്പോൾ തന്നെ ഓഫാക്കിയും കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ഒന്ന് ചുട്ടെടുക്കണം. നമ്മളിതിലോട്ട് രാഗി ഇട്ടിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പാനിലാക്കിങ്ങാണ്ടാണ് ഈ ഒരു ദോശ ചുട്ടെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ചുടൽ തീരാൻ വേണ്ടിയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ മോനെ എണ്ണ തേച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ചിലപ്പോൾ അങ്ങനെ കളിച്ച് കിടക്കും, ചിലപ്പോൾ കരഞ്ഞങ്ങാണ്ട് പെട്ടെന്ന് അങ്ങനെ കുളിപ്പിക്കേണ്ടി വരാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പ്രോഡക്റ്റ് റിവ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന Mamaearth തന്നെയാണ്. Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്, മെയ്ഡ് സേഫ് ആണ്, അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള വിശ്വാസികളിൽ നിന്ന് മുക്തമാണ് കേട്ടോ. എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ബേബി പ്രോഡക്ട്സും ആയിട്ടാണ് കേട്ടോ. നമ്മുടെ മോൻക്ക് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പൊന്നു ചിന്നു നീനൊക്കെ ഉപയോഗിക്കുന്ന സൺസ്ക്രീനിൻ്റെ ഒക്കെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മാമ എർത്തിൻ്റെ ബേബി ഷാമ്പു ആണ്. ചെറിയ കുട്ടികൾക്കായിട്ട് പ്രത്യേകം അവർ ഉണ്ടാക്കിയതാണ് കേട്ടോ, pH ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ. ഇത് കുട്ടികൾക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്താണെന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് മാമ എർത്തിൻ്റെ സോപ്പ്, മാമ എർത്തിൻ്റെ ഷാമ്പു, മാമ എർത്തിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. 400 ml ഈ ഒരു ബോട്ടിലിൻ്റെ MRP വരുന്നത് 449 രൂപയാണ്. ഇത് ടിയർ ഫ്രീ ഫോർമുലയാണ്, അതുപോലെ തന്നെ സർട്ടിഫൈഡ് ടോക്സിൻ ഫ്രീ ആണ് കേട്ടോ. നമ്മളെ കയ്യിലോട്ട് ആവശ്യത്തിന് എടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിച്ചുങ്ങാണ്ട് ആ വെള്ളത്തിൽ ഈ ഒരു ഷാമ്പു ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത ശേഷം നമ്മളെ കുട്ടിയുടെ തലമ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുകി കളയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മുടിയുള്ള മക്കളാണെങ്കിൽ നമ്മൾ ആ ഒരു ഇതുമൊക്കെ തലയോട്ടുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചുങ്ങാണ്ട് തന്നെ കഴുകി കളയുക. ഇവനെ ചൂട് വെള്ളത്തിലൊന്നല്ല കേട്ടോ, നോർമൽ വാട്ടർ തന്നെയാണ് കുളിപ്പിക്കുന്നത്. ചൂട് വെള്ളമാണ് കേട്ടോ ഇവനിക്ക് ഇഷ്ടം. തണുത്ത വെള്ളം ഒഴിക്കുമ്പോഴൊരു ആൾക്കൊരു ഇഷ്ടക്കുറവാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കിടന്ന് തരും കേട്ടോ. ഇന്ന് ബേബീസിൻ്റെ പ്രോഡക്ട്സ് ഒത്തിരി മാർക്കറ്റ്സിൽ അവൈലബിൾ ആണല്ലേ, പല പല ബ്രാൻഡുകൾ. അപ്പോൾ ഏതാണെന്നുള്ള വിശ്വസിച്ചുകൊണ്ട് ഏതാ ഉപയോഗിക്കാന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട, ഞാൻ Mamaearth suggest ചെയ്യും കേട്ടോ. പിന്നെ അടുത്തത് മാമ എർത്തിൻ്റെ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. Mamaearth rich moisturising ultra light sunscreen ആണ്. വാട്ടർ റെസിസ്റ്റൻറ്റും ആണ്, അതുപോലെ തന്നെ സർട്ടിഫൈഡ് ടോക്സിൻ ഫ്രീയും ആണ് കേട്ടോ. നമ്മളിൽ ഒത്തിരി പേർക്ക് കൺഫ്യൂഷനാണ് ചെറിയ കുട്ടികൾക്ക് സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കണമെന്നുള്ളത്. ശരിക്കും അവർക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കണം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു ഇത് വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ UV rays, UVB റേസിനൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ തരും. അതായത് ബേബീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. ബേബീസ് വെയിലത്തേക്ക് ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സൺലൈറ്റിൻ്റെ ആ ഒരു ഇത് ഡയറക്റ്റ് തട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. SPF 50 PA 4+ ആണ് ഇതിന് വരുന്നത് കേട്ടോ. ചെറിയ മക്കൾ മുതൽ 10 വയസ്സ് വരെ ഉള്ള മക്കൾക്ക് ഈ ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ മതിയാകും.
ഏകദേശം 2-3 മണിക്കൂറാണ് ഇതിൻ്റെ ഒരു സമയം. അപ്പോൾ പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ, ബീച്ചിക്ക് അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നവരാണെങ്കിൽ കയ്യിൽ കരുതുക കേട്ടോ. എന്നിട്ട് മക്കളെ ഡയറക്റ്റ് തട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒരു വൈറ്റാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. മാമ എർത്തിൻ്റെ ആപ്പിലോ Mamaearth വെബ്സൈറ്റിലോ Flipkart ഇലോ Amazon ഇലോ Nykaa ഇലോ പേർപ്പിളിലോ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഏത് ഷോപ്പിലും നമുക്കിത് അവൈലബിൾ ആണ്. NOUFAS2024 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അബൌട്ട് 20% ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. പിന്നെ മോൻക്ക് എന്താണ് പേരിട്ടതെന്നും എന്താ വിളിക്കലെന്നുള്ളതൊക്കെ കമൻറ്റിൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇവൻ്റെ പേര് ലിബാൻ എന്നാണ് കേട്ടോ. ലിയാന, ലയാന, ലൈബ, ലിബാൻ, അങ്ങനെയാണ് 4 മക്കളെ പേരും വരുന്നത്. ഇവനെ ലക്കി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. പൊന്നു, ചിന്നു, നീനു, ലക്കി, അങ്ങനെ 4 പേരാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതേ മക്കളൊക്കെ ഇവിടെ ഓരോരുത്തരായിട്ട് സ്കൂളിലോട്ട് പോകാൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ ഇതാ അവർക്ക് കുറച്ച് ടൈം ഗ്യാപ്പ് കിട്ടിയ ഫോണുമായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ഫോണുമ്മ കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അല്ലേ, എന്താണ് ഫോണൊക്കെ മിസ്സാവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ഹെയർ ബാൻഡും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റൊക്കെ ഇവരുണ്ടാക്കുന്ന കേട്ടോ. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ നീനുമോള് LKGയിലാക്കിയിട്ടുണ്ട് കേട്ടോ. മുമ്പ് അവൾ പ്ലേ സ്കൂൾക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരെ സ്കൂളിൽ തന്നെ LKGയിലാണ് ആക്കിയിട്ടുള്ളത്. 3.5 വയസ്സാണ് നീനുമോൾക്ക് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നീനുമോളെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഫോട്ടോക്കൊക്കെ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നതാണ് കേട്ടോ അവർ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോവുകയാണ്. പിന്നെ ഇവർ പഠിക്കുന്നത് അയിനിക്കോട് LPS സ്കൂളിലാണ് കേട്ടോ. പൊതുവിദ്യാലയത്തിൽ ചേർക്കാനാണ് എനിക്കൊന്നും കൂടെ താല്പര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഞാൻ LKG മുതൽ +2 വരെ CBSE പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിസ്റ്റത്തിനോട് എനിക്ക് കുറച്ച് എതിർപ്പുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. മക്കൾ കുറച്ചൊക്കെ ലൈഫ് എൻജോയ് ചെയ്ത് എല്ലാ ജീവിത ചുറ്റുപാടുകളും കണ്ടും കേട്ടും അറിഞ്ഞും വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. നമ്മൾ ഇപ്പം ഞാനൊക്കെ പഠിച്ച സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫിനാൻഷ്യലി സെറ്റപ്പുള്ള കുറച്ച് ഫ്രണ്ട്സായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അവിടേക്കൊന്നും ഞാനൊരു നോർമൽ ഫാമിലി ആയിരുന്നു കേട്ടോ. ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് ആയിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ചുറ്റുപാടുകളിൽ നിന്ന് മാത്രം നിന്ന് പിന്നെ ഞാൻ മറ്റൊരു ചുറ്റുപാടുക്ക് വന്നപ്പോഴേ എനിക്കത് ഭയങ്കര പ്രയാസകരമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് ആ ഒരു ഇതുണ്ടാവരുത്, എല്ലാവരും പഠിക്കുന്ന സ്കൂളുകളിൽ എല്ലാ തരത്തിലുള്ള മക്കളും പഠിക്കുന്ന സ്കൂളുകളിൽ അവർ പഠിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിലും കാക്കൂനാണെങ്കിലും ഒരേ അഭിപ്രായമായിരുന്നു ആ ഒരു കാര്യത്തിനോട്. പിന്നെ ഇതുപോലത്തെ സ്കൂളിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ലാംഗ്വേജ് കുറച്ച് ബാക്കിലാവും, പ്രത്യേകിച്ച് ഇംഗ്ലീഷൊക്കെ. അപ്പോൾ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യല്ലാതെ ഇതിൽ മറ്റൊന്നും ചെയ്യാനില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ നോർമൽ ഈ ഒരു പൊതുവിദ്യാലയത്തിൽ പഠിച്ച മക്കളാണെങ്കിലും എത്തേണ്ടിടത്തേക്ക് അവരെത്തും. കാരണം ഇപ്പോൾ IAS ആണെങ്കിലും DGP ആണെങ്കിലും ഒക്കെ ചിലപ്പോൾ ഈ ഒരു CBSEയിൽ പഠിച്ചവരൊന്നും ആവില്ല. നമ്മൾ മക്കൾ അവർക്ക് എത്തേണ്ട ഇടങ്ങൾ അവരുടെ പ്രായമാകുമ്പോൾ അവരത് എത്തിപ്പിടിച്ചോളും. നമ്മൾ ചെറുപ്പത്തിലേ ആ ഒരു ഇതിന് വേണ്ടിങ്ങാണ്ട് റൂട്ട് ചെയ്യുന്നൊരു കാര്യത്തിനോട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല കേട്ടോ, സപ്പോർട്ടില്ല കേട്ടോ.
ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഈ ഒരു ഇത് എനിക്ക് നല്ലതായിട്ട് മാറ്റം തോന്നാറുണ്ട് കേട്ടോ. മക്കളെ പാമ്പർ ചെയ്ത് വഷളാക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയാണെന്ന് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മളെ ലക്കിമോന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ സ്കൂളിലോട്ട്. കാരണം അവർ സ്കൂളിൽ പൂട്ടുന്നതിന് മുന്നേ പ്രസവിച്ചിക്കണമെങ്കിലും ഞങ്ങൾ പ്രസവിച്ച് കിടക്കുന്ന ഇവിടെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന് ഇവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു 3 മാസം ആവാറായിട്ടുണ്ടായിരുന്നു അവനക്ക് ആ ഒരു സമയത്ത്. മാർച്ച് 8, അതായത് ജൂൺ 8-ാം തീയതി ആയാൽ അവനക്ക് 90 ആ ഒരു രീതിയിലായിരിക്കും വരിക കേട്ടോ. 10:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 10 മണി 10:15 ആ ഒരു സമയമാകുമ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഡാ കുട്ടപ്പ, നീ എവിടെ കടിയ കടിയ എത്താണ്?
പ്രവേശനോത്സവത്തിൻ്റെ കുഞ്ഞു പോസ്റ്ററൊക്കെ ഒരു ഹുദക്കുട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 3ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി വരച്ചതാണിത്. ഇതാണ് കേട്ടോ വരച്ച ആൾ. മക്കൾ ഒരുപാട് പേര് സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബാബു മാഷ്, ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ് കേട്ടോ. പിന്നെ ഒത്തിരി മക്കൾ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും അവരുടെ ഫ്രണ്ട്സിനെ കാണാൻ. വീണ്ടും സ്കൂളിലോട്ട് 2 മാസം വീട്ടിൽ ബോറടിച്ച് ഇരുന്നിരുന്ന എല്ലാ പ്രസരിപ്പും അവരിൽ ആ ഒരു ഡേ നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പ്രവേശനോത്സവം തുടങ്ങുകയാണ്. ഭയങ്കര അതിഗംഭീരമായിട്ടുള്ള പ്രവേശനോത്സവം ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, നോർമലായിട്ടുള്ളതായിരുന്നു.
നീനു
പിന്നെ നീനുമോൾ അത്യാവശ്യം നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പ്ലേ സ്കൂൾ മതി എന്നുള്ളൊരു ഇതായിരുന്നു. LKGക്ക് വേണ്ട, പ്ലേ സ്കൂൾ മതിയാവും.
നീനുകുട്ടിയെ, നീനുകുട്ടിയെ,
കാരണം അവൾ അവിടെ പോയിട്ട് അവൾ അവിടെ സെറ്റ് ആയതാണല്ലോ. അപ്പോൾ അവൾക്ക് പുതിയൊരു അറ്റ്മോസ്ഫിയർ പെട്ടെന്ന് ഇങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ തന്നെയായിരുന്നു കേട്ടോ ആള്.
ടാറ്റ bye bye.
ഇനി വായ മുട്ടിക്കാണെന്ന്. ആ സമാദരണീയരായ അധ്യക്ഷൻ, ഇതുവരെ നമ്മള് 9ഉം 10 മണിക്കാണ് എണീച്ചിട്ടുള്ളത് രാവിലെ.
എന്റെ
മനസ്സിലാക്കണം. ഒരു ചെറിയ പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു പാട്ടുണ്ടായി. എന്ത്? കുഞ്ഞേ തുള്ളാൻ സമയ, അപ്പൊ പാടണ്ടാ. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞാവയിലത്ത് കാലു പൊള്ളുമ്പോൾ, എന്നും എന്റെ ചിറകിന്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്നു തോന്നുന്ന തോന്നലു വേണ്ട, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. എന്താ
<laughs>
ാടിടാൻ വരുമോ നീ? ആ, അപ്പൊ ആ ചെറുനായാണ്, ചെറിയ ചെറിയ കുട്ടി നായാണ് അവന്.
ഈ ഒരു ദിവസം ഉച്ച വരെയായിരുന്നു സ്കൂൾ കേട്ടോ. എന്നാലും പ്രവേശനോത്സവം ഫുള്ള് നിൽക്കാതെ, അതായത് കഴിയാൻ നിൽക്കാതെ ഞങ്ങൾ പെട്ടെന്ന് അവരെ അവിടെ ആക്കിങ്ങാണ്ട് പോന്നു കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം ചോറും അതുപോലെ തന്നെ മുരിങ്ങയും പരിപ്പും വെച്ചതും പിന്നെ ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഫുള്ള് ഷൂട്ട് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മക്കളിതാ അവിടെ സ്കൂളിൽ തന്ന് അപ്പോൾ അവർക്ക് നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണം. അപ്പോൾ അവർ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരെ സ്കൂളിലാക്കിങ്ങാണ്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നട്ട്സും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വണ്ടൂർ നമ്മളെ ടൗൺ സ്ക്വയറിൻ്റെ അടുത്ത്, അതായത് ആമിയുടെ ഒക്കെ അടുത്തായിട്ടൊരു ശുക്രി എന്ന് പറഞ്ഞിട്ട് നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാറുള്ളത്. ഈ ഒരു ദിവസം ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിലും അതിനെ ഒന്നിങ്ങനെ രാഗിയും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഹെൽത്തി ആക്കാൻ നോക്കൂട്ടോ. അങ്ങനെ ഹെൽത്തി ഫുഡിനോടാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യം. രാവിലെ അപ്പം കാര്യങ്ങൾ നമ്മൾ കുറേ കാർബോഹൈഡ്രേറ്റ് ഉള്ളിലേക്ക് കയറ്റുക പ്രത്യേകിച്ചൊരു ഇതൊന്നും ഇല്ലല്ലോ. പക്ഷെ നമുക്ക് പറ്റുന്നൊക്കെ പോലെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ രാവിലത്തെ ദിവസം കൂടുതൽ ദിവസങ്ങളും ഞാൻ സ്മൂത്തിയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഓട്സും അതുപോലെ തന്നെ നട്ട്സും പിന്നെ സീഡ്സും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് സ്മൂത്തി ഉണ്ടാക്കും. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വിശക്കും ചെയ്യൂല, നമുക്ക് ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമുള്ള ഒരു ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിലോട്ട് അങ്ങനെ അങ്ങ് എത്തും ചെയ്യും. നമുക്ക് പണിയും ലാഭമായിരിക്കും. രാവിലെ കിച്ചണിൽ ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതൊന്നും എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നോളണമെന്നില്ല. കാരണം ചെറിയ മോനാണ്. അപ്പോൾ അവൻ എല്ലാ ദിവസവും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ കാക്കുൻ്റേതായിട്ടുള്ള ബിസി ആയിരിക്കും. കാരണം അഡ്മിഷനും കാര്യങ്ങളും പിന്നെ ബൊച്ചേട്ടീൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്. അതിൽ ഓൺലൈനായിട്ട് കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SSLC, +2, degree, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക PPTTC, MTTTC, Arabic TTC, പിന്നെ ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യനൊക്കെ. അപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങും ബ്യൂട്ടീഷ്യനൊക്കെ ഇപ്പോൾ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ബൊച്ചെട്ടി നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ഇട്ടപ്പോഴും ഒത്തിരി പേര് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഡീൽ ചെയ്യുക, അങ്ങനെ ആയിട്ട് ഒന്നും കൂടെ ബിസിയായി. അപ്പോൾ അവർ മക്കളവിടെ നെയിം സ്ലിപ്പും അതുപോലെ തന്നെ അവരുടെ ബുക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. ഞാനിവിടെ ഷോപ്പിംഗ് ചെയ്ത് വന്ന് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു നട്ട്സും ഡ്രൈ ഇതൊക്കെ ഇട്ട് വെക്കാൻ, സീഡ്സൊക്കെ ഇട്ട് വെക്കാൻ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രോ സ്റ്റോർ എന്നുള്ളൊരു വാട്സപ്പ് ബിസിനസ്സിൽ നിന്ന് വാങ്ങിയ കുറച്ച് പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ അത് ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കിച്ചണിലോട്ട് വില കുറഞ്ഞു കണ്ട് ഏറ്റവും വില കുറഞ്ഞാണ്ട് അടിപൊളി പ്രോഡക്റ്റ്സ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ചാനൽ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഫുഡിൻ്റെ മെനുവിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയതുകൊണ്ട് തന്നെ വയറിന് നല്ല ആശ്വാസമാണ്. ഒന്നും കൂടെ ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. മക്കൾക്കും അതുപോലെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ, നമ്മളത് ഗോദ്രേജ് എന്നുള്ള ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാണ് ഞാൻ ഈ ഒരു നട്ട്സും സീഡ്സും ഒക്കെ ഇട്ട് വെക്കാറുള്ളത്. കാരണം ഇവിടെ പെട്ടെന്ന് ഉറുമ്പ് വരും കേട്ടോ. എത്ര പെട്ടെന്ന് ഉറുമ്പ് വരിക എന്നുള്ളത് നമ്മളെ കണ്ണ് തെറ്റിയ ഉറുമ്പ് വരും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാകുമ്പോൾ അവർ അതിലേക്ക് വരില്ലല്ലോ. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഉണ്ട് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്തിട്ടുള്ള മുകളിൽ വെള്ളം കുപ്പി, സോഡ കുപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ ഇത് വെജിറ്റബിൾ ബോക്സ്, പിന്നെ അടിയിൽ വലിയ വെജിറ്റബിൾ ബോക്സ് ഉണ്ട്. അതിൽ നമ്മൾ എപ്പോഴും എടുക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ സാബൂനരി, പിന്നെ ശർക്കര ഉരുക്കിയത്, പിന്നെ ഗ്രീൻ പീസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് താഴെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡോറിൻ്റെ ഒരു ഇതിമേയാണ് ഞാൻ നട്ട്സും സീഡ്സൊക്കെ വെക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ സെറ്റായിട്ടോ. പിന്നെ ഈ ഒരു നട്ട്സ് ഇതൊക്കെ ഞാൻ ചില സമയങ്ങളിൽ വറുത്തുങ്ങാണ്ട് നന്നായിട്ട് പൊടിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് പൊന്നിനും ചിന്നുനും നീനുവിനൊക്കെ പാലിൽ മിക്സ് ചെയ്തുങ്ങാണ്ട് അങ്ങനെ കൊടുക്കും. അല്ലെങ്കിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ മിക്സ് ചെയ്തുങ്ങാണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വയറ്റിക്ക് കുറച്ചൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളും എത്തിക്കുക നല്ലതായിരിക്കും എന്നൊരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല സമാധാനം കേട്ടോ. നമ്മൾ സാധനങ്ങൾ കുറേ വാങ്ങിയാൽ അതൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ തന്നെ ഉള്ളല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് തീർന്നു കേട്ടോ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളൊരു കാര്യം. അപ്പോൾ ഇവരുണ്ടാക്കുന്ന ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരവരുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിൽ നിന്നൊരു ചെറിയ ഏണിങ്സും കാര്യങ്ങളൊക്കെ കണ്ടെത്തുക, ആ ഒരു രീതിയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.